Thank God, സ്തോത്രം. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. പിശാചും പൈശാചിക പ്രവർത്തികളും ഇത് കേൾക്കുമ്പോൾ തന്നെ പലരും മുഖം ചുളിക്കും. ഏ പിശാച്, പിശാചിൻ്റെ പ്രവൃത്തികൾ, ഇങ്ങനെ മുഖം ചുളിക്കുന്നവർ ലോക മനുഷ്യരോ യുക്തിവാദികളോ ഇങ്ങനെയുള്ള സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള അല്ലെങ്കിൽ സ്പിരിച്വൽ ആയിട്ടുള്ള ഒന്നുമില്ല, ഭൗതികതയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ് ഈ ലോകമെന്ന് ചിന്തിക്കുന്ന മനുഷ്യരോ അല്ല. എന്നെപ്പോലെ നിങ്ങളെപ്പോലുള്ള വിശ്വാസികളാണ്. വിശ്വാസികളിൽ തന്നെ വലിയൊരു വിഭാഗം ഇന്ന് പിശാചെന്ന് കേൾക്കുമ്പോൾ, പിശാചിൻ്റെ പ്രവൃത്തികളെന്ന് കേൾക്കുമ്പോൾ മുഖം ചുളിച്ച് കളയാറുണ്ട്. കാരണം വേറൊന്നുമല്ല, പിശാച് നേരിട്ടാരെയും ആക്രമിക്കാറില്ല. പലരും ചിന്തിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്, പിശാച് നമ്മുടെ ബാലരമയിലെ ലുട്ടാപ്പിയെ പോലെ ആ വാലും നീണ്ട ചെവിയും കുന്തവുമൊക്കെ ആയിട്ട് ഓടിച്ചിട്ട് കുത്താൻ വരും, അങ്ങനെയാ പലരും ചിന്തിച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, പിശാച് തൊണ്ണൂറ് ശതമാനവും നേരിട്ടല്ല പ്രവർത്തിക്കുന്നത്. ഒപ്പം നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്, പിശാചിൻ്റെ പ്രവൃത്തി അത്രമാത്രം വലിയതായതുകൊണ്ടാണ് അവൻ്റെ പ്രവൃത്തികളെ അഴിപ്പാൻ സർവശക്തനായ ദൈവം കന്യകയിൽ ജനിച്ചവനായി ഈ ഭൂമിയിൽ വന്നു പാർത്തത്. മുപ്പത്തിമൂന്നര തിരുവയസ്സുവരെ ഈ ഭൂമിയിൽ അവൻ പ്രവർത്തിച്ചത് പിശാചിൻ്റെ പ്രവൃത്തി അത്രമാത്രം വലിയതായതുകൊണ്ടാണ് ഈ ഭൂമിയിൽ. അപ്പോൾ ആ പ്രവൃത്തിയെ നമ്മൾ ചെറുതായി കാണരുത്. അപ്പോൾ ഇന്ന് ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത് ഏതൊക്കെ നിലകളിലാണ് പിശാച് ഒരു മനുഷ്യനിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയാൽ നമുക്കതിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയും. അപ്പോൾ ഏതൊക്കെ നിലയിൽ പിശാച് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു, എങ്ങനെ അതിൽ നിന്ന് പുറത്തു വരുവാൻ ഒരു ഭക്തന് കഴിയും, ദൈവം ഭക്തന് വേണ്ടി എന്താണ് ഈ പിശാചിൻ്റെ പ്രവൃത്തിയുടെ ഫലം അവൻ അനുഭവിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് പിശാച് ഒരു മനുഷ്യനിൽ പ്രവർത്തിക്കുവാൻ സാഹചര്യം ഒരുങ്ങുന്നത്. അപ്പോൾ നോക്കിയാലോ, ഒന്നാമതായിട്ട് പിശാച് മനുഷ്യരിലൂടെ പ്രവർത്തിക്കും. ഇയ്യോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. പെട്ടെന്ന് ശെബായർ വന്ന് അവയെ പിടിച്ചുകൊണ്ടു പോവുകയും വേലക്കാരെ വാളിൻ്റെ വായ്ത്തലയാൽ വെട്ടിക്കൊല്ലുകയും ചെയ്തു. വിവരം നിന്നെ അറിയിപ്പാൻ ഞാൻ ഒരുത്തൻ മാത്രം വഴുതിപ്പോന്നു. എന്തിനെയാണ് പിടിച്ചുകൊണ്ടുപോയത്? പതിനാലാമത്തെ വാക്യത്തിൽ അവിടെ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാളകളെ പൂട്ടുകയും പെൺകഴുതകൾ അരികെ മേഞ്ഞുകൊണ്ടിരിക്കുകയും ആയിരുന്നു. കാളകളെയും പെൺകഴുതകളെയും, അതായത് ഇയ്യോബിൻ്റെ സമ്പത്തിനെ ഷെബായർ, ഷെബായർ എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം, ഒരു ജനവിഭാഗം, അവർ കടന്നു വന്ന് കൊള്ളയിട്ട് കൊണ്ടുപോയി. പലപ്പോഴും പിശാച് പല വ്യക്തികളിലൂടെയും നമ്മുടെ ജീവിതത്തിന് എഗെയിൻസ്റ്റായി, വിരോധമായി പ്രവർത്തിക്കും. നോക്കൂ, ആ ജോലി സ്ഥലത്ത് സഹോദര സഹോദരി നിന്നോടാണേ, ആ ജോലി സ്ഥലത്ത് ചിലർ നിനക്ക് വിരോധമായി പ്രവർത്തിക്കുന്നു. അതാണ് നിന്റെ ഇന്നത്തെ ഈ കഷ്ടപ്പാടിനും കഠിനതയ്ക്കും ഈ ഭയപ്പാടിനും ഒക്കെ കാരണം. നീ തന്നെ ചിന്തിച്ചിട്ടില്ലേ, എന്ത് ചെയ്തിട്ടാ ഞാൻ എന്ത് ചെയ്തിട്ടാ ഇവരെന്നോട് ഇങ്ങനെ പെരുമാറുന്നേ? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, നല്ലത് മാത്രമേ അവർക്ക് ചെയ്തിട്ടുള്ളൂ. അതിനേക്കാളുപരി ഇവരൊക്കെ ഇന്നലകളിൽ നിനക്ക് വേണ്ടപ്പെട്ടവരുമായിരുന്നു. പക്ഷേ അവർ പെട്ടെന്ന് ശത്രുക്കളായി മാറിയിരിക്കുന്നു. അവരുടെ വാക്കുകൾ നിന്നെ വേദനിപ്പിക്കുന്നു, നിന്നെ കലോത്സരമുണ്ടാക്കുന്നു. അവരുടെ പ്രവർത്തികൾ നിന്റെ തൊഴിലിനെ പോലും സാരമായി ബാധിക്കുന്നു. നല്ലവണ്ണം ജോലി ചെയ്യുവാൻ കഴിയുന്നില്ല, എന്തിനിവിടെ നിൽക്കുന്നു എന്നുള്ള ചിന്ത അല്ലേ? വല്ലാത്ത ഭാരമല്ലേ സഹോദര? മനുഷ്യരിലൂടെ പിശാച് പ്രവർത്തിക്കും. പിശാചിൻ്റെ പ്രവൃത്തി മനുഷ്യരിലൂടെ നിങ്ങളുടെ നന്മകൾ നഷ്ടപ്പെടുവാൻ വേണ്ടി, നിങ്ങളുടെ സന്തോഷം നഷ്ടപ്പെടുവാൻ വേണ്ടി അല്ലേ സഹോദരി? നീ നിന്റെ ഭർത്താവ് സുഖമായി സന്തോഷമായി കുടുംബമായി ജീവിച്ചാൽ ആർക്കെന്ത് നഷ്ടമാ? മറ്റുള്ളവർക്ക് നല്ലത് മാത്രമേ ഉള്ളൂ. നിന്റെ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക്, നിന്റെ വീട്ടുകാർക്ക്, അയൽക്കാർക്ക്. പക്ഷേ അങ്ങനെ നല്ലത് മാത്രം നിങ്ങളുടെ കുടുംബജീവിതത്തിലൂടെ അനുഭവിക്കേണ്ടവർ അതിനെ പൊളിച്ചു കളയുവാൻ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ശ്രമിക്കുന്നു. എന്ത് തെറ്റാ ചെയ്തേ? നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ തെറ്റ് ചെയ്യാതെ തന്നെ അവർ നിങ്ങൾക്ക് വിരോധമായി മാറുന്നു. അവരെ തൂണ്ടിവിടുന്നു ഒരു പിശാച്. അവൻ ശെബായർ എന്തുകൊണ്ട് കടന്നു വന്നു? ശെബായരെ പിശാച് ഇയ്യോബിന് എഗെയിൻസ്റ്റായി കൊണ്ടുവന്നു. ഇയ്യോബിൻ്റെ പുസ്തകം ഒന്ന് മുതൽ താഴേക്ക് വായിച്ചു വരുമ്പോൾ നിങ്ങൾക്കത് കാണുവാൻ കഴിയും. ഇയ്യോബിൻ്റെ ജീവിതത്തെ തകർക്കുവാൻ വേണ്ടി ശെബായർ എന്ന് പറയുന്ന ഒരു ജനവിഭാഗത്തെ ഒരു വശത്ത് നിന്ന് പിശാച് കൊണ്ടുവരികയാണ്. അവനുള്ള വിലപ്പെട്ടതിനെ മോഷ്ടിച്ചു കൊണ്ടുപോകുവാൻ വേണ്ടി, നിങ്ങളുടെ തലമുറകളെന്ന നിങ്ങളുടെ വിലപ്പെട്ട സമ്പത്തിനെ, അതേ മാതാവേ പിതാവേ, അവരുടെ ഭാവിയെ, അവരുടെ തൊഴിലിനെ, അവരുടെ വിദ്യാഭ്യാസത്തെ, അവരുടെ നല്ല ക്യാരക്ടറിനെ മോഷ്ടിച്ചു കൊണ്ടുപോകുവാൻ വേണ്ടി മനുഷ്യരെ അയക്കുന്നു. കൂട്ടുകെട്ടുകൾ, മോശം സ്വഭാവങ്ങൾ, എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ചില മനുഷ്യരാണ്. ചില മനുഷ്യർ, ചില മനുഷ്യർക്ക് തോന്നുന്ന വെറുപ്പ്, അസൂയ, അതൊക്കെയാണ് ആ നേർച്ചകൾ നേരുവാനും ആഭിചാരങ്ങൾ ചെയ്യുവാനും മന്ത്രവാദങ്ങൾ ചെയ്ത് തലമുറകളുടെ ഭാവിക്ക് വിരോധമായി അല്ലേ ആ വിവാഹം നടക്കാതിരിക്കുന്നത്. നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടില്ലേ, എന്താ ഞാനും എൻ്റെ മക്കളും ഇവർക്ക് വിരോധമായിട്ട് ചെയ്തത്? ഞങ്ങൾ നല്ലത് മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ നല്ലതാണ് ചെയ്തത്, പക്ഷേ അവർ പിശാചിനാൽ പിടിക്കപ്പെട്ട് പിശാചിൻ്റെ ഇഷ്ടം നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറുവാൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. പിശാചിൻ്റെ ഇഷ്ടം എന്താണ്? നിങ്ങൾ ഇല്ലാത്തവരായി മാറുക, നിങ്ങളെ നല്ല നിലയിൽ ജീവിപ്പിക്കുമാറാക്കുന്ന പലതും നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാതാകണമെന്ന് പിശാച് ആഗ്രഹിക്കുന്നു. പിടിച്ചു കൊണ്ടുപോകുന്നു നിങ്ങളുടെ വിലപ്പെട്ട പലതിനെയും പിടിച്ചു കൊണ്ടുപോകുന്നു. സമ്പത്തിനെ, ആരോഗ്യത്തിന്, നന്മകളെ പിടിച്ചു കൊണ്ടുപോകുന്നു. അപ്പോൾ ഒന്നാമതായിട്ട് മനുഷ്യനെ പിശാച് നിങ്ങൾക്ക് വിരോധമായി നിർത്തും. രണ്ട്, അതേ ഭാഗത്ത് തന്നെ മനുഷ്യരെ നിന്ദിക്കുവാനും പരിഹസിക്കുവാനുമായി പിശാച് എഴുന്നേൽപ്പിക്കും. നോക്കൂ, ഇയ്യോബിൻ്റെ പുസ്തകം തന്നെ പതിനാറാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ സ്നേഹിതന്മാർ ഇയ്യോബിനെ പരിഹസിച്ചു, നിന്ദിച്ചു, അപമാനിച്ചു.
ഇയ്യോബിൻ്റെ അടുക്കലേക്ക് സ്നേഹിതന്മാർ കടന്നു വരുന്നത്, നിങ്ങൾ ഇയ്യോബിൻ്റെ പുസ്തകം വായിച്ചു നോക്കണം കേട്ടോ, ചെറിയൊരു പുസ്തകമാണ്, വളരെ രസമാണ് വായിക്കാൻ, നിങ്ങൾ വായിച്ചു നോക്കുക. അപ്പോൾ ഇയ്യോബിൻ്റെ അടുക്കലേക്ക് സ്നേഹിതന്മാർ കടന്നു വരുന്നത് ഇയ്യോബിൻ്റെ ജീവിതത്തിൽ വന്ന വലിയ കഷ്ടം, വലിയ നഷ്ടം, അതിനൊരു ആശ്വാസം അവന് നൽകാൻ വേണ്ടിയിട്ടാണ്, അവനോടൊപ്പം ഇരുന്ന് അവനെ ഒന്ന് ആശ്വസിപ്പിക്കണം, അതിനു വേണ്ടിയാണ് കടന്നു വന്നത്. പക്ഷേ ഇയ്യോബിൻ്റെ അടുത്തെത്തുമ്പോൾ ഇവർ ആശ്വസിപ്പിക്കുന്നതിന് പകരം ഇയ്യോബിനെ പരിഹസിക്കുവാനും നിന്ദിക്കുവാനുമായി തുടങ്ങുന്നു. പിന്നിൽ പിശാച്. നിങ്ങളെ ആശ്വസിപ്പിക്കേണ്ടവർ, നിങ്ങൾക്കൊപ്പം നിൽക്കേണ്ടവർ, നിങ്ങളുടെ കഷ്ടതയിൽ നിങ്ങളെ സഹായിക്കേണ്ടവർ, കൈത്താങ്ങേണ്ടവർ അത് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, വിപരീതമായി നിങ്ങളെ നിന്ദിക്കുന്നു, പരിഹസിക്കുന്നു, കുറ്റം പറയുന്നു, കളിയാക്കുന്നു. തിരിച്ചറിയുക, പിന്നിൽ അവരെ തൂണ്ടിവിടുന്ന ഒരു പിശാച്, ഒരു പൈശാചിക മണ്ഡലം. അവൻ അപ്പോൾ പിശാച് മനുഷ്യരിലൂടെ നിങ്ങളുടെ ജീവിതത്തെ നരകതുല്യമാക്കി തീർക്കും. പിശാച് മനുഷ്യരിലൂടെ നിങ്ങളിലുള്ള പലതിനെയും കവർന്നെടുക്കും. പിശാച് മനുഷ്യരിലൂടെ നിങ്ങളെ ആ അത് തന്നെ നിങ്ങളെ നഷ്ടപ്പെട്ടവരാക്കി മാറ്റും. ഇനി രണ്ടാമതായിട്ട് പിശാച് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? രണ്ടാമതായി പിശാച് പ്രകൃതിയിലൂടെ പ്രവർത്തിക്കും. നോക്കൂ, ഇയ്യോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനാറാമത്തെ വാക്യവും പത്തൊൻപതാമത്തെ വാക്യവും വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ കാണുവാൻ കഴിയും. ഇയ്യോബിൻ്റെ കുറേ സമ്പത്ത് തീ വീണ് നശിക്കുന്നു, മറ്റ് സമ്പത്ത് കൊടുങ്കാറ്റിൽ നഷ്ടപ്പെട്ടു പോകുന്നു. നോക്കൂ, പ്രകൃതി തന്നെ ഇയ്യോബിന് വിരോധമായി മാറുന്നു. പ്രകൃതിക്ക് ഇയ്യോബിനോട് വൈരാഗ്യവും ദേഷ്യവുമൊന്നുമില്ല. പിന്നെയോ പിശാചിനുണ്ട്. പിശാച് പ്രകൃതിയെ ഇയ്യോബിന് വിരോധമായി തിരിക്കുന്നു. നമുക്കറിയാമല്ലോ, കർത്താവായ യേശുക്രിസ്തുവും ശിഷ്യന്മാരും കൂടെ ഗദരദേശം ലക്ഷ്യമാക്കി ഗലീല കടലിലൂടെ യാത്ര ചെയ്യുമ്പോൾ മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം അവസാന ഭാഗങ്ങളിൽ പിശാച് കാറ്റിനെ തൂണ്ടിവിട്ടു, തിരമാല ഉയർത്തി, പടക് മുങ്ങുമാറാക്കി. ആമേൻ. അപ്പോൾ പെട്ടെന്ന് ഇതൊക്കെ സംഭവിക്കുമ്പോൾ പ്രകൃതി പോലും നിങ്ങൾക്ക് പ്രതികൂലമായി മാറുമ്പോൾ, നിങ്ങളുടെ വില്ലനായി മാറുമ്പോൾ തിരിച്ചറിയുക, പിന്നിൽ തൂണ്ടിവിടുന്ന ഒരു പിശാചുണ്ട്. ഇയ്യോബിന് വിലപ്പെട്ടതൊക്കെ തീ വീണ് നശിക്കുന്നു. സാഹചര്യങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ പലരും നമുക്കറിയാം. ഓഖി ചുഴലിക്കാറ്റടിച്ചപ്പോൾ, വെള്ളപ്പൊക്കം വന്നപ്പോൾ ഉണ്ടായിരുന്ന പലരും ഇല്ലാത്തവരായി മാറി. പെട്ടെന്ന് ഒന്നുമില്ലാത്തവരായി മാറി. പെട്ടെന്ന് ഒന്നുമില്ലാത്തവരാക്കി മാറ്റുവാൻ തക്കവണ്ണം പ്രകൃതിയെ തന്നെ കരങ്ങളിലെടുക്കുവാൻ പിശാചിന് കഴിയും. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ ഇവിടെ നിന്ന് പിശാചിനെ ചിന്തിക്കാറില്ല, അല്ലെങ്കിൽ പിശാചിനെ കാണുവാൻ ശ്രമിക്കാറില്ല. പ്രിയരെ, നിങ്ങളുടെ തകർച്ചയ്ക്ക് പിന്നിലെ ഒരു കാരണം നിങ്ങൾ അന്വേഷിച്ചു പോയാൽ അവിടെ പിശാചിൻ്റെ പ്രവൃത്തി കാണും. ആ പിശാചിൻ്റെ പ്രവൃത്തിയിൽ നിന്നാണ് അതിനെ പിന്തുടർന്ന് വരുന്ന, നിങ്ങളുടെ അടുക്കലെത്തി നിൽക്കുമ്പോൾ നിങ്ങളുടെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന പലരെയും നിങ്ങൾക്ക് ശത്രുക്കളെന്ന് എണ്ണും വിധത്തിൽ കാണുവാൻ കഴിയുന്നത്. മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങൾ കാണുന്നത് ഒരുപക്ഷെ മനുഷ്യരെ ആയിരിക്കാം, പ്രകൃതിയായിരിക്കാം, സാഹചര്യങ്ങളായിരിക്കാം. എന്നാൽ അതിനുള്ള കാരണം പിശാചാണ്. നിങ്ങളുടെ തകർച്ച ആഗ്രഹിക്കുന്ന ഒരേ ഒരുവൻ പിശാചാണ്. ആ പിശാചിനാൽ പിടിക്കപ്പെട്ടവർ പിശാചിൻ്റെ ആഗ്രഹം പോലെ നിങ്ങളുടെ തകർച്ച ആഗ്രഹിച്ചു തുടങ്ങും. അപ്പോൾ പ്രകൃതിയെയും നിങ്ങൾക്ക് വിരോധമാക്കി പിശാച് പ്രവർത്തിക്കും. ഇനി മൂന്നാമതായിട്ട് പിശാച് നേരിട്ടും പ്രവർത്തിക്കും. നോക്കൂ, ഇയ്യോബിൻ്റെ പുസ്തകം തന്നെ രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ ചെയ്യാവുന്നുള്ളതെല്ലാം പിശാച് മനുഷ്യരിലൂടെ ചെയ്തു, പ്രകൃതിയിലൂടെ ചെയ്തു. അത് കഴിഞ്ഞ് നേരിട്ട് ചെയ്യാൻ വേണ്ടി വരിക. പിശാച് വന്നിട്ട് ഇയ്യോബിനെ ബാധിച്ചു. ഇയ്യോബിൻ്റെ ദേഹം മുഴുവൻ പരുക്കൾ നിറഞ്ഞു, മരണം മുൻപിൽ കാണുന്ന അവസ്ഥ. അവസാനം ആ പിശാച് നേരിട്ട് വന്നേ. അതുകൊണ്ടാ പലരും ആ പിശാചിനെ നേരിട്ട് കാണാത്തെ. പിശാച് നേരിട്ടും നിങ്ങളെ ബാധിക്കും. ഇയ്യോബ് വലിയ രോഗിയായി മാറി. ലൂക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു പള്ളിയിൽ ശുശ്രൂഷിക്കുമ്പോൾ അവിടെ കൂനിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. കർത്താവായ യേശു ക്രിസ്തു ആ കൂനിയായ സ്ത്രീയുടെ കൂന് നിവർത്തി. അവിടെ പറയുന്ന രോഗാത്മാവ് അവളെ വിട്ട് മാറി. ആമേൻ. ശ്രദ്ധിക്കണമേ, ആ രോഗാത്മാവ് അവളെ കൂനിയാക്കി, മീൻസ് അവളെ രോഗിയാക്കി മാറ്റി. രോഗാത്മാവ് പിശാച് നിങ്ങളെ ബാധിക്കുമ്പോൾ നിങ്ങൾ രോഗികളായി മാറും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ദൈവദാസനെ, ശരിക്കുമുള്ള നമ്മൾ മനസ്സിലാക്കുന്ന ശാരീരികമായിട്ടുള്ള രോഗങ്ങളും പിശാച് ബാധിച്ചുണ്ടാകുന്ന രോഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ശാരീരികമായുള്ള രോഗങ്ങൾ മരുന്ന് കുടിച്ചാൽ മാറും, അല്ലെങ്കിൽ അതിനൊരു സീസണുണ്ട്, ആ സീസൺ കഴിഞ്ഞാൽ മാറും. എന്നാൽ പിശാച് തരുന്ന രോഗങ്ങൾ അതങ്ങനെ മാറത്തില്ല. എത്ര മരുന്ന് കുടിച്ചാലും മാറത്തില്ല. അല്ലേ സഹോദരി? എത്ര ഡോക്ടർമാരെ കണ്ടു സഹോദര, എന്തെല്ലാം ട്രീറ്റ്മെൻറ്റ് ചെയ്തു, മാറ്റമുണ്ടോ? രാത്രി സുഖമായി ഉറങ്ങുവാൻ കഴിയുന്നുണ്ടോ? ആ പിശാച്, ആ രോഗാത്മാവ് വിട്ടുപോയാൽ അല്ലാതെ. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കും, ദൈവദാസനെ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, എന്നിട്ടും ഈ രോഗാത്മാവ് പിശാച്. നോക്കൂ, ലൂക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കൂ. ആ സ്ത്രീ പള്ളിയിലായിരുന്നു. പള്ളിയിലും അവൾ ബാധിക്കപ്പെട്ടിരുന്നു, ബന്ധിക്കപ്പെട്ടിരുന്നു. എവിടെയും പിശാചിന് നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ കഴിയും. യേശുവിന് ആ പിശാചിനെ നിങ്ങളിൽ നിന്ന് പുറത്താക്കുവാൻ കഴിയും. യെസ്, യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളെ ഏത് നിലയിൽ പിശാച് ബാധിച്ചാലും ആ പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിച്ച് നിങ്ങളെ സ്വതന്ത്രരാക്കുവാൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷത്തിലേക്ക് നിങ്ങളെ തിരികെ നടത്തുവാൻ കർത്താവായ യേശു ക്രിസ്തുവിന് കഴിയും. അപ്പോൾ നോക്കൂ, ഇതിനുള്ള കാരണങ്ങൾ കൂടെ നോക്കണമല്ലോ, എന്നിട്ട് പരിഹാരത്തിലേക്ക് വരാം. കാരണങ്ങൾ എന്താണ്? ഒന്ന്, പരീക്ഷയാണ്. പരീക്ഷ പരീക്ഷ എന്തിനു വേണ്ടിയാ? അടുത്തൊരു ലെവലിലേക്ക് കയറുവാൻ വേണ്ടിയാണ് പരീക്ഷ. നമ്മളൊക്കെ സ്കൂളുകളിൽ പരീക്ഷ എഴുതിയിട്ടുള്ളവരാണ്. അപ്പോൾ സ്കൂളിൽ പോകാനൊക്കെ ഒരു സമയം കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ പരീക്ഷ എപ്പോഴും പേടിയാണ്. പേടിയാണെങ്കിലും പരീക്ഷയ്ക്കപ്പുറം ഒരു ഉയർച്ചയുണ്ട്. ഏഴിൽ നിന്ന് എട്ടിലേക്ക്, എട്ടിൽ നിന്ന് ഒൻപതിലേക്ക്, ഒൻപതിൽ നിന്ന് പത്തിലേക്ക്, പത്തിൽ നിന്ന് പ്ലസ് വൺ, പ്ലസ് ടു, ഉയർച്ചയാണ് പരീക്ഷ. നിങ്ങൾ ഉയരുവാൻ വേണ്ടി പരീക്ഷ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അപ്പോൾ പിശാചിൻ്റെ ഉപദ്രവം പരീക്ഷയായി ഉണ്ടാകാം. തിരിച്ചറിയുക, അത് അടുത്ത ലെവലിലേക്ക് നിങ്ങളെ ഉയർത്തും. പ്രിയരെ, പിശാച് നിങ്ങളെ ഏതെങ്കിലും നിലയിൽ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തകർന്നു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവം നിങ്ങളെ ഉയർത്തും. പരീക്ഷ നിങ്ങളെ ഉയർത്തും. പിശാചിൻ്റെ ഇഷ്ടം നിങ്ങൾ തകർന്നു പോകണമെന്നാണ്.
എന്നാൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിങ്ങൾ വർദ്ധിക്കണമെന്നാണ്. പരീക്ഷ നിങ്ങളെ വർദ്ധിച്ചവരാക്കി അടുത്ത ലെവലിലേക്ക്, യെസ്, യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അടുത്തൊരു ലെവലിലേക്ക് നിങ്ങളെ ഉയർത്തുവാൻ പരീക്ഷ സഹായിക്കും. അതെങ്ങനെയാണെന്ന് വിശുദ്ധ വേദപുസ്തകം തന്നെ നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. പരീക്ഷകളിലാണ് ഭക്തൻ ശരിയായി ദൈവത്തെ അറിയുന്നതും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതും. നിങ്ങൾക്കൊരു പരീക്ഷയില്ലെങ്കിൽ, എൻ്റെ ആ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്ന് പറയട്ടെ, നിങ്ങൾക്കൊരു പരീക്ഷയില്ലെങ്കിൽ നിങ്ങൾ ദൈവത്തെ കണ്ടിട്ടുമില്ല, ദൈവത്തെ അറിഞ്ഞിട്ടുമില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ രണ്ട്, പിശാചിൻ്റെ പ്രവൃത്തിക്ക് കാരണം പാപങ്ങൾ. പാപം പിശാചിൻ്റെ പ്രവൃത്തിക്ക് കാരണമായി മാറാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പാപമുണ്ടെങ്കിൽ, അഥവാ ദൈവത്തിന് ഇഷ്ടമില്ലാത്തത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ അറിയുക, പിശാചിൻ്റെ ഇഷ്ടമാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മൾ പിശാചിൻ്റെ ഇഷ്ടം പ്രവർത്തിച്ചാൽ പിശാച് നമുക്കൊപ്പം സഞ്ചരിക്കും. പിശാചിൻ്റെ ഇഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിവർത്തിക്കപ്പെടും. പിശാചിൻ്റെ ഇഷ്ടം എന്താണ്? നാം യോഹന്നാൻ സുവിശേഷം പത്താം അധ്യായം പത്താമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായി കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നു, മോഷ്ടിക്കുക, അറുക്കുക, മുടിക്കുക, നമ്മെ നശിപ്പിച്ച് കളയുക, ഇതാണ് പിശാചിൻ്റെ ഇഷ്ടം. അപ്പോൾ പാപം ചെയ്താൽ പിശാച് നമുക്കൊപ്പം കൂടെ കൂടും. പല നിലകളിൽ പിശാച് നമ്മെ ബാധിക്കും. പാപം പാപം പിശാചിന് പ്രവർത്തിക്കുവാനുള്ളൊരു വഴി തുറന്നു കൊടുക്കും. അതുകൊണ്ട് പാപം ചെയ്യരുത്. വചനപ്രകാരം ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കുവാൻ നിങ്ങൾ തയ്യാറാകുക. പിശാചിന് നിങ്ങളുടെ ജീവിതത്തിൽ അവസരം കിട്ടത്തില്ല. സഹോദര, ചിലത് വിട്ടുകളയുവാൻ നീ തയ്യാറായാൽ പിശാചിന് നിൻ്റെ ജീവിതത്തിൽ അവസരം കിട്ടത്തില്ല. വിടേണ്ടത് വിട്ടുകളയുക, വേണ്ടാത്തതിനോട് നോ പറയുക. ഇല്ല, വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറയുവാനുള്ള മനസ്സും ആർജവവും കാണിക്കുക. സഹോദരി, അത് വേണ്ടെന്നേ, നിൻ്റെ ജീവിതത്തെ കർത്താവ് അനുഗ്രഹിക്കും. വേണ്ടാത്തതെന്തെന്ന് നിനക്ക് മനസ്സിലായല്ലോ കുഞ്ഞുമക്കളെ, അത് വേണ്ടടാ, അത് വേണ്ടെന്ന് വയ്ക്ക്, നിങ്ങളുടെ ജീവിതം അനുഗ്രഹമായി മാറും. അത് പാപമാണ്, അത് തെറ്റാണ്. പാപം പിശാചിൻ്റെ ഇഷ്ടമാണ്. പിശാചിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ തകർച്ചയും. ആമേൻ. മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ അപ്പോൾ ഇനി അടുത്ത ഒരു മാർഗം, പിശാചിൻ്റെ പ്രവൃത്തികളുള്ളൊരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നിറവേറുവാനുള്ള ഒരു മാർഗം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആഭിചാരങ്ങൾ, മന്ത്രവാദങ്ങൾ, ക്ഷുദ്രപ്രയോഗങ്ങൾ. നോക്കൂ, സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിപ്പെട്ടിരിക്കുന്നു: ആഭിചാരം യാക്കോബിന് പറ്റുകയില്ല, ലക്ഷണവിദ്യ ഇസ്രായേലിനോട് ഫലിക്കുകയും ഇല്ല. അപ്പോൾ പിശാചിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്ന മറ്റൊരു മേഖലയാണ് ആഭിചാരങ്ങൾ. നമുക്ക് വിരോധമായി നിൽക്കുന്ന, നമ്മെ ഇഷ്ടമില്ലാത്ത, നമ്മുടെ തകർച്ച കാണുവാൻ ആഗ്രഹിക്കുന്ന, പിശാചിനാൽ പിടിക്കപ്പെട്ടവർ പിശാചിനെ പ്രസാദിപ്പിക്കുവാൻ ചെയ്യുന്ന കർമ്മങ്ങളാണ്, പ്രാർത്ഥനകളാണ് മന്ത്രവാദങ്ങൾ, ക്ഷുദ്രപ്രയോഗങ്ങൾ, നേർച്ച കാഴ്ചകൾ, ഇങ്ങനെയുള്ള പല പല കാര്യങ്ങൾ. അത് നിങ്ങളുടെ ജീവിതത്തിൽ പിശാചിൻ്റെ പ്രവൃത്തിയെ കൊണ്ടുവരും, അല്ലേ? ഒരു കാരണവുമില്ലാതെ നല്ലവണ്ണം പഠിച്ചുകൊണ്ടിരുന്ന കുഞ്ഞ് പഠിക്കുന്നില്ല, ഒരു കാരണവുമില്ല, വേറെ ഒരു മോശം സ്വഭാവവുമില്ല, എല്ലാം ഓക്കെയാണ്, പക്ഷെ അവൻ പഠിക്കുന്നില്ല. മാതാവേ, ഇതിനെ വല്ലാതെ ഭാരപ്പെടുത്തുന്നുണ്ട്. എല്ലാം ഓക്കെയാണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്, കാണാൻ കൊള്ളാം, നല്ല കുടുംബ പശ്ചാത്തലമാണ്, നല്ല സ്വഭാവമാണ്, പക്ഷെ വിവാഹം നടക്കുന്നില്ല. ആമേൻ. പഠിച്ചു, ഒത്തിരി പഠിച്ചു, നല്ല റിസൾട്ടുണ്ട്, പക്ഷേ രാജ്യങ്ങളുടെ വാതിലുകൾ വാഗ്ദത്തം പോലെ തുറന്നു കിട്ടുന്നില്ല, വീട്ടിനകത്ത് തന്നെ ഇരിക്കുക.
പലതിനും അഡിക്റ്റായി മാറിയിരിക്കുന്നു. കാരണം പിശാചിൻ്റെ പ്രവൃത്തി. അവർ രക്ഷപ്പെടരുത്, നിന്റെ ആഗ്രഹം പോലെ അവരുടെ മേലുള്ള വാഗ്ദത്തം പോലെ അവർ രക്ഷപ്പെടരുതെന്ന് നീ അറിയുന്ന, നിന്നെ അറിയുന്നു. ഒരുപക്ഷേ നീ വേണ്ടപ്പെട്ടവരെന്ന് കരുതുന്നവർ തന്നെ ചെയ്തു കൂട്ടിയത് ആഭിചാരങ്ങൾ, മന്ത്രകർമ്മങ്ങൾ, ക്ഷുദ്രപ്രയോഗങ്ങൾ. ഫലമായി ഭർത്താവ് അകന്നു പോകുന്നു, ഭാര്യ അകന്നു പോകുന്നു. ചക്കരയും ഈച്ചയും പോലെ ഇരുന്ന ഭാര്യയും ഭർത്താവും ഇപ്പം അയ്യോ കണ്ടാൽ തന്നെ ഏതു നേരവും ഇഷ്ടമില്ല കാണുന്നത് തന്നെ, അല്ലേ സഹോദരി? പലതും ഉള്ളിൽ കൊടുത്ത്, കൈവശങ്ങൾ കൊടുത്ത് ഭർത്താവിനെ അവകാശമാക്കി കൊണ്ടുപോകുന്നു. ഭാര്യയെ നിന്നിൽ നിന്ന് മാറ്റിക്കളയുന്നു. ജോലി ചെയ്യുവാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാക്കുന്നു. നല്ല ജോലി പറ്റുന്നില്ല എന്നും രോഗങ്ങൾ, ക്ഷുദ്രപ്രയോഗങ്ങളും ആഭിചാരങ്ങളും നിത്യരോഗികളാക്കി അനേകരെ മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. ആത്മീയ ജീവിതത്തെ തകർത്ത് കളയുന്നു. പ്രാർത്ഥിക്കുവാൻ വയ്യ. പ്രാർത്ഥിക്കാൻ ഇരുന്നാൽ അപ്പം തൊട്ട് ഉറക്കം തൂങ്ങാൻ തുടങ്ങും, തൂങ്ങി വീഴുകയാണ്. അതുവരെ ഒരു കുഴപ്പമില്ല. ഉറങ്ങാൻ വിചാരിച്ച് കിടന്നാൽ ഉറക്കം വരത്തില്ല. പക്ഷേ ബൈബിൾ തുറന്നാൽ, പാട്ട് പാടാൻ തുടങ്ങിയാൽ ഉറക്കമാ, ഉറക്കമാ, നശിച്ച ഉറക്കം, വല്ലാതെ ഭാരപ്പെടുകയാ. ഈ ഉറക്കം വന്നു കയറി എൻ്റെ വീട്ടിലെ പ്രാർത്ഥനയും പോയി, എൻ്റെ ആത്മീയ ജീവിതവും പോയി. ഇതാ മുടിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഭാരപ്പെട്ടായിരിക്കുക മാതാവേ പിതാവേ. ആ പ്രാർത്ഥനാ ജീവിതത്തെ കർത്താവ് തിരികെ തരിക യേശുവിൻ നാമത്തിൽ. അപ്പോൾ പിശാച് പ്രവർത്തിക്കും, പ്രാർത്ഥനയെ കെട്ടും, ആത്മീയ ജീവിതത്തെ ബന്ധിക്കും. ഒന്നിനും കഴിയാത്തവരായി, ഒന്നിനും കൊള്ളാത്തവരായി നിങ്ങൾ മാറുന്ന അനുഭവം ആഭിചാരങ്ങളിലൂടെ, ക്ഷുദ്രപ്രയോഗങ്ങളിലൂടെ, ഇങ്ങനെയൊക്കെ പിശാച് പ്രവർത്തിക്കും. അപ്പോൾ പിശാചിന് പ്രവർത്തിക്കുവാൻ പല മുഖാന്തരങ്ങളും അതിന് കാരണമായി പലതും കണ്ടേക്കാം. അപ്പോൾ വിടുതലിനായി എന്ത് ചെയ്യണം? അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ കുറവുകൾ മുഖാന്തരം പിശാചിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിലുണ്ടായി. മനുഷ്യരിലൂടെ ആയിരിക്കാം, പ്രകൃതിയിലൂടെ ആയിരിക്കാം, സാഹചര്യങ്ങളിലൂടെ ആയിരിക്കാം, പിശാച് നേരിട്ടായിരിക്കാം. എങ്ങനെയൊക്കെയോ പിശാചിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു. കണ്ണുനീരും നിരാശയും വേദനയും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്ന് പുറത്തു വരാൻ എന്ത് ചെയ്യണം? ദൈവത്തിൽ വിശ്വസിച്ച് ഉറച്ചു നിൽക്കുക. ഓ thank God. ഇതിൽ നിന്ന് എങ്ങനെ പുറത്തു വരുവാൻ കഴിയും? ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, ദൈവത്തിൽ വിശ്വസിക്കുക, ഉറച്ചു നിൽക്കുക. ഒന്നുകൂടെ പറയാം, ദൈവത്തിൽ വിശ്വസിക്കുക, ഉറച്ചു നിൽക്കുക. ദൈവത്തിൽ വിശ്വസിക്കുക, ഉറച്ചു നിൽക്കുക. പരീക്ഷ എങ്ങനെ നല്ലവണ്ണം എഴുതുവാൻ കഴിയും? പഠിപ്പിക്കുന്ന അധ്യാപകനിൽ വിശ്വസിക്കുക, പഠിക്കുക, ഇത്രയേ ഉള്ളൂ. ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക. ദൈവമറിയാതെ നിങ്ങളുടെ തലയിൽ നിന്ന് ഒരു മുടി നാര് പോലും താഴെ വീഴത്തില്ല. അതിനേക്കാളുപരി ഞാൻ പറയട്ടെ, നിങ്ങൾ എൻ്റെ ദൈവത്തിൻ്റെ കരങ്ങൾക്കുള്ളിലായിരിക്കുന്നു. പിശാച് നിങ്ങളെ വല്ലാതെ ബാധിച്ചിരിക്കുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ നിങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങൾക്കുള്ളിലായിരിക്കുന്നു. തകർന്നു പോകുവാൻ അവൻ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. പിശാചിന് യോബിൻ്റെ ജീവിതത്തിൽ പരീക്ഷയുമായി കടന്നു വരുവാൻ ഒരു അവസരം കൊടുക്കുമ്പോൾ ദൈവം പറയുന്ന ഒരു കാര്യമുണ്ട്. യോബിൻ്റെ പുസ്തകം തന്നെ രണ്ടാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ, നീ അവൻ്റെ പ്രാണനെ തൊടരുത്. എന്തിനാണ് കർത്താവ് അങ്ങനെ പറയുന്നത്, നീ അവൻ്റെ പ്രാണനെ തൊടരുതെന്ന്? ആമേൻ. മക്കൾ പഠിക്കാതിരിക്കുമ്പോൾ ഏകദേശം ഇപ്പോഴെങ്ങനെയെന്ന് അറിയത്തില്ല, നേരത്തെയൊക്കെ അമ്മയപ്പന്മാർ അടിക്കും അടിക്കും ഉറക്കം കളയിപ്പിച്ച് പഠിപ്പിക്കും.
അവരുടെ ഇഷ്ടങ്ങൾ എല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് പഠിപ്പിക്കും. പക്ഷെ കൊല്ലുമോ? കൊല്ലത്തില്ല. എന്തുകൊണ്ടാണ്? അവർ ജീവിക്കണം. കാരണം പരീക്ഷ കഴിഞ്ഞ് അവർക്കുണ്ടാകുന്ന വിജയം അനുഭവിക്കാൻ, അത് ആസ്വദിക്കുവാൻ അവർ ജീവിക്കണം. അതുപോലെ തന്നെ ദൈവവും നിങ്ങളെ പ്രാണനെ തൊടുവാൻ ഒരു പിശാചിനെയും അനുവദിക്കത്തില്ല. ഈ പരീക്ഷയ്ക്കപ്പുറം നിങ്ങൾക്കൊരു ജയമുണ്ട്, നിങ്ങൾക്കൊരു ഉയർച്ചയുണ്ട്, അടുത്ത ലെവലിലേക്കുള്ളൊരു അനുഗ്രഹമുണ്ട്. അപ്പോൾ ഉറച്ചു നിൽക്കുക, പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ ഉറച്ചു നിൽക്കുക. പിശാചും പിശാചിൻ്റെ പ്രവൃത്തികളും നിങ്ങളെ വിട്ടുപോകും. അങ്ങനെ ഉറച്ചു നിൽക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് നോക്കൂ. മുപ്പത്തിയെട്ടാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ ദൈവം ഇറങ്ങി വരിക. ഓ thank God. ചുഴലിക്കാറ്റിൽ ദൈവം ഇയ്യോബിൻ്റെ അടുക്കലേക്ക് ഇറങ്ങി വരിക. എന്നെ കേൾക്കുന്ന പ്രിയരെ, പിശാച് പല നിലകളിൽ നിങ്ങളെ ബാധിച്ചിരിക്കാം. അത് മുഖാന്തരം പല ബുദ്ധിമുട്ടുകളും പല അസ്വസ്ഥതകളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കാം. എന്നാൽ കേൾക്കണമേ, വിശ്വാസത്തോടെ ഉറച്ചു നിൽക്കുവാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ ദൈവം ഇറങ്ങി വരും. അതേ, ദൈവം ഇറങ്ങി വരും. ആ ഇറങ്ങി വരവിനെ കുറിച്ച്, അല്ലെങ്കിൽ ആ ഇറങ്ങി വന്ന ദൈവത്തെക്കുറിച്ച് ഇയ്യോബ് നാൽപ്പത്തി രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, ഞാൻ ഇതുവരെ അവനെക്കുറിച്ച് കേട്ടിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഞാനിതാ കണ്ടിരിക്കുന്നു, എന്നാൽ ഞാനിതാ കണ്ടിരിക്കുന്നു. നിങ്ങൾ ദൈവത്തെ കാണും. അതേ, പിശാച് നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു. അയ്യോ, പിശാച് പ്രവർത്തിച്ചു, പിശാചിൻ്റെ ജീവിതത്തിൽ പ്രശ്നമുണ്ടാക്കി, എൻ്റെ തലമുറകളുടെ ജീവിതത്തിൽ പ്രശ്നമുണ്ടാക്കി, കുടുംബത്തിനകത്ത് പ്രശ്നമുണ്ടാക്കി, എന്നെ രോഗിയാക്കി. ഭയപ്പെടേണ്ട, കേൾക്ക്, നിങ്ങളുടെ കണ്ണ് ദൈവത്തെ കാണുവാൻ പോകുന്നു. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, ദൈവദാസനെ അങ്ങനെ ദൈവത്തെ കണ്ടതുകൊണ്ട് എന്താണ് മെച്ചം? ദൈവത്തെ കണ്ടതുകൊണ്ട് എന്താണ് മെച്ചമെന്ന് ഇയ്യോബിനോട് ചോദിച്ചാൽ ഇയ്യോബ് പറയും, ഞാൻ ദൈവത്തെ കണ്ടതുകൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം ദൈവം ഇരട്ടിയായി തിരികെ തന്നു. അതേ, ദൈവം വന്നത് എന്നെ വിജയിയായി പ്രഖ്യാപിക്കുവാനാണ്. അതെ, വിജയിക്കുള്ള ട്രോഫി തരുവാനാണ്. വിജയിക്കുള്ള ട്രോഫിയാണ് ഇരട്ടി. നഷ്ടപ്പെട്ടതൊക്കെ ഒന്നുപോലും കുറയാതെ ഇരട്ടിയായി നൽകുന്ന ആ ട്രോഫി നൽകുവാൻ ഇയ്യോബിൻ്റെ അടുക്കലേക്ക് ദൈവം ഇറങ്ങി വന്നു. എന്നെ കേൾക്കുന്ന സഹോദരാ, സഹോദരി, ആ തൊഴിലിടത്തിൽ നീ പിശാചിനാൽ ബാധിക്കപ്പെട്ട് പലതും നഷ്ടപ്പെട്ടു. നിന്റെ തൊഴിൽ നഷ്ടപ്പെട്ടു, വരുമാനം നഷ്ടപ്പെട്ടു, വരുമാനം ബ്ലോക്ക് ചെയ്യപ്പെട്ടു. അത് മുഖാന്തരം നീ നിരാശ അനുഭവിച്ചു, മക്കളെ പഠിപ്പിക്കുവാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായി, വീട്ടിൻ്റെ പണി പൂർത്തിയാക്കുവാൻ കഴിയാത്ത പല നിലകളിൽ നീ ബാധിക്കപ്പെട്ടു. എന്നാൽ കേൾക്കണമേ, നീ വിശ്വാസത്തോടെ ഉറച്ചു നിൽക്കുവാൻ, മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ ദൈവം ഇറങ്ങി വരും, നിന്നെ വിജയിയായി പ്രഖ്യാപിക്കും. എങ്ങനെയെന്നോ, ഈ നഷ്ടപ്പെട്ടതെല്ലാം പിശാച് നിന്നിൽ നിന്ന് കവർന്ന് കൊണ്ടുപോയത്, കൊണ്ടുപോകുവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതെല്ലാം ഇരട്ടിയായി ഇരട്ടിയായി തിരികെ തന്നു. യാസ് യേശുവിൻ നാമത്തിൽ. തൊട്ട് താഴെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ്റെ കഴിഞ്ഞ കാലത്തെക്കാൾ അവൻ്റെ മുൻപോട്ടുള്ള ജീവിതത്തെ ദൈവം മഹത്വപൂർണമാക്കി മാറ്റി. കഴിഞ്ഞ കാലത്തെക്കാൾ, നിങ്ങളുടെ ഇന്നലകളെക്കാൾ നിങ്ങളുടെ നാളെ മഹത്വപൂർണമാക്കി മാറ്റുവാൻ ദൈവം ഇറങ്ങി വരും. സഹോദരി, സഹോദര, അത് നിന്റെ കുടുംബ ജീവിതത്തെ തകർത്ത് കളഞ്ഞ പന്ന പിശാചിന് മുമ്പിൽ അവൻ നിന്റെ കുടുംബജീവിതത്തെ തകർത്തു. നീ അവന് മുമ്പിൽ തകർന്നു പോകരുത്. ഉറച്ചു നിൽക്കുവാൻ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ കർത്താവ് ഇറങ്ങി വരും നിന്നെ വിജയിയായി പ്രഖ്യാപിക്കുവാൻ. കഴിഞ്ഞ നാളുകളെക്കാൾ അധികം സന്തോഷത്തോടെ നീയും നിന്റെ ഭർത്താവും ഒരുമിച്ച് ജീവിക്കും. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഇന്നലകളെക്കാൾ സന്തോഷത്തോടെ നീയും നിന്റെ ഭർത്താവും ഒരുമിച്ച് ആ ദേശത്തിൽ ജീവിക്കും. അത് ഒത്തിരി പേരുടെ നാവിലെ സാക്ഷ്യമായി, നിന്റെ സാക്ഷ്യം മാത്രമല്ല ഒത്തിരി പേരുടെ നാവിലെ സാക്ഷ്യമായി നിന്റെ ജീവിതം മാറുവാൻ പോകുക. മാതാവേ, പിതാവേ, കർത്താവ് ഇറങ്ങി വരിക. ഓ thank God. പിശാച് അവരിൽ നിന്ന് കവർന്നെടുത്തതെല്ലാം ഇരട്ടിയായി തിരികെ കൊടുക്കുവാൻ, നഷ്ടപ്പെട്ടു പോയ ആ വർഷങ്ങൾ തിരികെ കൊടുക്കുവാൻ, യാസ്, നഷ്ടപ്പെട്ടു പോയ അഡ്മിഷൻ പകരം അതിലും നല്ലത് തിരികെ കൊടുക്കുവാൻ, നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ നടക്കാതെ പോയ വിവാഹത്തിൽ നല്ല വിവാഹം നടക്കുവാൻ, കടന്നു പോകുവാൻ കഴിയാത്ത രാജ്യത്തെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കുന്നില്ല, അതിലും നല്ല രാജ്യത്തിലേക്ക് അവരെ കൊണ്ടുചെന്നെത്തിക്കുവാൻ യെസ് യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. യേശു വരും. നീ കാത്തിരുന്ന് പ്രാർത്ഥിക്കുവാൻ, വിശ്വസ്തയോടെ ഉറച്ചു നിൽക്കുവാൻ തയ്യാറാകുമെങ്കിൽ യേശു വരും, നിന്റെ തലമുറകൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഇന്നത്തെ അവസ്ഥ കണ്ട് ഭാരപ്പെടേണ്ട, കർത്താവ് പുറത്തു കൊണ്ടുവരും. മറ്റുള്ളവർക്ക് പരിഹസിക്കുവാനും കളിയാക്കുവാനുമുള്ള ആ സാഹചര്യം നിന്റെ തലമുറകളുടെ ജീവിതത്തിലുണ്ട്. ശരിയാണ്, യോബിനെയും എല്ലാവരും പരിഹസിച്ചു. പക്ഷേ എല്ലാവരും അസൂയയോടെ നോക്കും വിധത്തിൽ യോബിൻ്റെ ജീവിതത്തെ ദൈവം പണിതു. പരീക്ഷയ്ക്കപ്പുറം ഒരു മഹത്വമുണ്ട്. ആ രോഗക്കിടക്കയിൽ നിന്ന് കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരും. നിന്റെ പ്രാണനെ പിശാചിൻ്റെ കയ്യിൽ ഏൽപ്പിക്കാത്തവൻ ആരോഗ്യത്തെ തിരികെ നൽകും. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അതേ മാതാവേ, നിന്റെ ആരോഗ്യത്തെ കർത്താവ് തിരികെ നൽകും. സഹോദരി, നിന്റെ ആരോഗ്യത്തെ കർത്താവ് തിരികെ നൽകും. ആ പ്രാർത്ഥനാ ജീവിതത്തെ, ആത്മീയ ജീവിതത്തെ കർത്താവ് തിരികെ നൽകും. അവന് തൊടുവാൻ ഏൽപ്പിച്ചു കൊടുത്തിട്ടില്ല. ഓ thank God. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പക്ഷെ അത് ഏതൊക്കെ നിലയിലാണ് ആ പ്രാർത്ഥനാ ജീവിതത്തെ തകർത്ത് കളഞ്ഞത്? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. പ്രലോഭനങ്ങൾ കൊണ്ട് തകർത്തു, വീട്ടിനകത്ത് പ്രശ്നങ്ങൾ കൊണ്ട് തകർത്തു, മടിയിട്ട് തകർത്തു, പല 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 നിലകളിൽ അവൻ പ്രവർത്തിച്ചു. പക്ഷേ ദൈവം വരും. ഓ സ്തോത്രം. നിന്റെ പ്രാർത്ഥനാ ജീവിതത്തെ പണിതുയർത്തുവാൻ വിശ്വാസത്തോടെ ഉറച്ചു നിൽക്ക്, മടി കൂടാതെ പ്രാർത്ഥിക്ക്. അവൻ വരും നിന്റെ ആത്മീയ ജീവിതത്തെ പണിതുയർത്തുവാൻ. ഓ thank God. ശുശ്രൂഷക, കർത്താവ് വരും നിന്റെ ആത്മീയ ജീവിതത്തെ പണിതുയർത്തുവാൻ, നിങ്ങളുടെ ആ ബിസിനസ് പണിയപ്പെടുവാൻ, അത് അനുഗ്രഹമായി തീരുവാൻ. ഇന്നലകളിൽ ശത്രു കൊണ്ടുപോയതൊക്കെ തിരികെ തന്ന് ഇന്നലകളെക്കാൾ നിങ്ങളുടെ മുൻപോട്ടുള്ള ജീവിതം അനുഗ്രഹമായി മാറുവാൻ, സാക്ഷ്യമായി മാറുവാൻ തക്കവണ്ണം കർത്താവ് വരും. അപ്പോൾ പിശാച് ഏ പിശാച് ഓ ഭൂതം എന്ന് പറഞ്ഞ് ചെറിയും കോട്ടി പോകണ്ട. ഒരു നഷ്ടം, കണ്ണുനീരിന് കാരണമായ ഒരു നഷ്ടം നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നിൽ പല്ലളിച്ച് ചിരിക്കുന്ന ഒരു പന്ന പിശാചുണ്ട്. ആ പിശാചിനെ ജയിക്കുവാൻ കാൽവരിയിൽ ചിന്തപ്പെട്ട രക്തവുമുണ്ട്. യെസ്, യേശുവിൻ നാമത്തിൽ ഉറച്ചു നിൽക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ തയ്യാറാക്. ആ പിശാചും അവൻ്റെ പ്രവൃത്തികളും അഴിഞ്ഞു മാറുവാൻ പോവുക. കഴിഞ്ഞ നാളുകളെക്കാൾ മഹത്വമേറിയ മനോഹരമായ പുതിയ നാളുകൾ ദൈവം നിങ്ങൾക്ക് സമ്മാനിക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പമുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാമെന്നേ. കഴിഞ്ഞ കാലത്തേക്കാൾ നിങ്ങളെ വരുവാനുള്ള കാലം അനുഗ്രഹമായി മനോഹരമായി മാറുവാൻ, ഉറച്ചു നിൽക്കുവാൻ, നിങ്ങളെ ബലപ്പെടുത്തുവാൻ കർത്താവ് ഞങ്ങളെ ശക്തീകരിക്കും. എല്ലാ മാസങ്ങളും പ്രൈസർ ഫാമിലിയിൽ നടത്തപ്പെടുന്ന ഉപവാസ പ്രാർത്ഥനയ്ക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനും നിങ്ങൾക്കും അവസരമുണ്ട്. നിങ്ങളുടേത് മാത്രമായ ഒരു വിഷയത്തിനായി ഒരു പ്രെയർ ക്രമീകരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനായി കോൺടാക്ട് ചെയ്യുക. എല്ലാ ഞായറാഴ്ചകളും രാവിലെ പത്ത് മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്കും ഒരു ആരാധന മിസ് ചെയ്യുന്ന പക്ഷം ജോയിൻ ചെയ്യാം പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ഇനി നിങ്ങളൊരു ആരാധനയ്ക്ക് കടന്നു പോകുന്നില്ലെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എല്ലാ വെള്ളിയാഴ്ചയും പത്തര മുതൽ ഉപവാസവും മധ്യസ്ഥ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവായി പ്രൈസർ ഫാമിലി സഭ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വലിയ സാക്ഷ്യങ്ങൾ നിങ്ങളുടേതാക്കി മാറ്റാം. ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ കടന്നു വരിക. കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവിൻ നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം അടിയുറപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഇവരുടെ കഴിഞ്ഞ കാലത്തെക്കാൾ പിശാച് ഇവരുടെ ജീവിതത്തിൽ കടന്നു വന്ന് ഇവർക്കുള്ളത് നഷ്ടപ്പെടുത്തി കണ്ണുനീരും നിരാശയും വേദനയും സമ്മാനിച്ച ആ കഴിഞ്ഞ നാളുകളെക്കാൾ അപ്പൻ ഇരട്ടിയായി തിരികെ കൊടുക്കുന്ന മഹത്വമേറിയ വരുംകാലം ഇവർക്കങ്ങ് നൽകുവാൻ പോകുന്ന കൃപയ്ക്കായി യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. പിശാചിനെയും പിശാചിൻ്റെ പ്രവർത്തികളെയും ഇവരുടെ ജീവിതത്തിൽ നിന്ന് അങ്ങ് തച്ച് തകർക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, രോഗികളായി അടിയനെ കേൾക്കുന്നവർ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ശാരീരികമായ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. യാസ് യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കും. മാനസിക രോഗങ്ങൾ സൗഖ്യമാകട്ടെ. ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. ഉറക്കമില്ലായ്മകൾ മാറട്ടെ. യാസ് യാസ് ആഹാരം കഴിക്കുവാൻ കഴിയാത്ത അവസ്ഥകൾ മാറട്ടെ. രാത്രിയിൽ മാത്രം വരുന്ന രോഗങ്ങൾ വിട്ടുപോകട്ടെ. ജോലിക്ക് പോകുവാൻ കഴിയാതെ ആ രോഗങ്ങൾ വിട്ടുമാറട്ടെ. പാരമ്പര്യ രോഗങ്ങൾ വിട്ടുപോകട്ടെ യാസ് യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഓ സ്തോത്രം. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. തൊഴിൽ മേഖലകളെ തകർത്ത് വെല്ലുവിളിക്കുന്ന സകല പോരുകളും പോരാട്ടങ്ങളും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുപോകട്ടെ. തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമായി മാറട്ടെ. അപ്പാ, ഇവരോടങ്ങ് കൂടിയിരിക്കണം, ഇവരെ അങ്ങ് മാനിക്കണമേ യേശുവേ. ഇവർക്ക് വേണ്ടത് നൽകി, ധാരാളമായി നൽകി, സമൃദ്ധിയായി നൽകി അപ്പനങ്ങ് പരിപാലിക്കണമേ യേശുപ്പാ. ഇവരോടങ്ങ് കൂടിയിരിക്കണമേ കർത്താവേ. ശത്രു ഇവരെ നോട്ടമിടുവാൻ അനുവദിക്കരുത് അപ്പാ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. എല്ലാ കടഭാരങ്ങളും മാറട്ടെ. പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. ഭവനങ്ങൾക്കകത്തെ കണ്ണുനീരും നിരാശയും ഇല്ലായ്മയും ദാരിദ്ര്യവും മാറിപ്പോകട്ടെ. അടുക്കളയിൽ സമൃദ്ധി ഉണ്ടാകട്ടെ. പേഴ്സിൽ സമൃദ്ധി ഉണ്ടാകട്ടെ. അക്കൗണ്ടിൽ സമൃദ്ധി ഉണ്ടാകട്ടെ. യെസ്, തലമുറയുടെ വിദ്യാഭ്യാസം ഭാവി അനുഗ്രഹമായി തീരട്ടെ. അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ട നന്മകൾ ലഭിക്കട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. മത്സര പരീക്ഷകൾ റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. അപ്പാ, ഇവരോടങ്ങ് കൂടിയിരിക്കണമേ. ശത്രു ഇവരെ നോട്ടമിടുവാൻ അനുവദിക്കരുത്. അങ്ങയുടെ വലിയ സാന്നിധ്യം ഇവരുടെ മേലങ്ങ് പകർന്ന് ഇവരെ അങ്ങ് ശക്തീകരിച്ച് മുൻപോട്ട് നടത്തണമേ അപ്പാ. കുടുംബജീവിതങ്ങൾ പണിയപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. എല്ലാ മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകളും വിട്ടുമാറട്ടെ. എല്ലാ അടിമത്വവും അഡിക്ഷനും മാറട്ടെ. പോണോഗ്രാഫികൾ മാറിപ്പോകട്ടെ. ഗെയിം അഡിക്ഷൻ മാറിപ്പോകട്ടെ. ആമേൻ, ആമേൻ. യെസ്, യേശുവിൻ നാമത്തിൽ. ഓ സ്തോത്രം. പ്രാർത്ഥനാ ജീവിതങ്ങൾ പണിയപ്പെടട്ടെ. ആമേൻ. ആത്മീയ ജീവിതം പണിയപ്പെടട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം. ഓ സ്തോത്രം. വസ്തുക്കൾ വാങ്ങട്ടെ, വിൽപ്പനകൾ നടക്കട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. എല്ലാ ബിസിനസ്സുകളും അനുഗ്രഹിക്കപ്പെടട്ടെ. ലഭിക്കേണ്ട നന്മകൾ, അവകാശങ്ങൾ ലഭിക്കട്ടെ. സിവിൽ ക്രിമിനൽ കേസുകൾക്ക് നീതിപൂർവമായ തീർപ്പുണ്ടാകട്ടെ.
രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ, അഡ്മിഷനുകൾ ലഭിക്കട്ടെ, വിവാഹങ്ങൾ നടക്കട്ടെ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ. യേശുവിൻ നാമത്തിൽ, പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനെ ഒരുക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.